നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ കേരളത്തിലേക്കുള്ള വരവോടുകൂടി ഭയന്ന് കാറ്റുപോയ മട്ടിലാണ് പിണറായി വിജയൻ ഇപ്പോൾ. അമിത് ഷാ നടത്തിയ ഒരു പ്രസംഗം ഒരു മുന്നറിയിപ്പായി തന്നെ കാണണമെന്നും ബി ജെ പിക്കുള്ള ഓരോ വോട്ടും കേരളത്തിന്റെ തകർച്ചയ്ക്കിടയാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ തന്നെയാണ്. സംസ്ഥാനത്ത് ബി ജെ പിക്ക് മേൽക്കൈ വന്നാൽ നാം ഇത്രകാലം നേടിയെടുത്ത മതനിരപേക്ഷതയും ആരാധനാ സ്വാതന്ത്ര്യവുമെല്ലാം തന്നെ ഇല്ലാതാകും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പ്രസംഗം ഒരു മുന്നറിയിപ്പായി തന്നെ കാണണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എറണാകുളത്ത് K S E B officers അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി അമിത് ഷാ പറഞ്ഞ വാക്കുകൾ ശരിയാകുമോ എന്ന ആകുലതയിൽ പ്രതികരിച്ചത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ബി ജെ പി നേതൃയോഗത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭൂരിപക്ഷം നേടുമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ലഭിക്കുമെന്നും അമിത് ഷാ പറയുകയുണ്ടായി. രാജ്യത്ത് ബി ജെ പി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ കേരളത്തിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. മറ്റിടങ്ങളിൽ കാണുന്ന വർഗീയ സംഘർഷങ്ങൾ കേരളത്തിലില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും വിശ്വാസമനുസരിച്ച് ഏത് ആരാധനാലയത്തിലും പോകാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ബി ജെ പിക്ക് മേൽക്കൈ വന്നാൽ ഈ കേരളത്തെ നിയമത്തെ തന്നെയാണ് തകർക്കുക എന്നും പിണറായി വിജയൻ പറയുകയുണ്ടായി. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ളതായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം. ഇതിൽ വെറിപൂണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ സ്പേസ് ആൻഡ് പ്രോഗ്രസ് എന്ന ആശയത്തിൽ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച കോൺക്ലേവിലായിരുന്നു കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേ സദസ്സിന് മുന്നിൽ ഭിന്ന രാഷ്ട്രീയ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം നേടുമെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം U D F L D F മുന്നണികളെ ആശ്രയിച്ച് കേരളത്തിന് ജീവിക്കേണ്ടി വരില്ല എന്നുമായിരുന്നു അമിത്ഷാ പറഞ്ഞത്. ദുരന്ത നിവാരണ നിധി കൈകാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പരസ്യ സംവാദം നടത്താൻ താൻ തയ്യാറാണ് എന്നും അമിത്ഷാ വെല്ലുവിളിക്കുകയുണ്ടായി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് കേരളത്തിന് ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയത് ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാരിന് നൽകിയത് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ആ തുക ജനങ്ങൾക്ക് നൽകിയില്ല എന്നത് ഗൗരവമുള്ള വിഷയമാണ് എന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ജനങ്ങൾക്ക് കൊടുക്കേണ്ട പണം ജനങ്ങൾക്ക് കൊടുക്കാതെ സ്വന്തം കേഡറുകൾക്ക് കൊടുത്താൽ എങ്ങനെയാണ് ദുരന്ത നിവാരണം സാധ്യമാകുക എന്നും അമിത്ഷാ ചോദിക്കുകയുണ്ടായി. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഭരണകാലത്ത് അഴിമതിയും ക്രമസമാധാന തകർച്ചയും വികസനമില്ലായ്മയുമാണ് കേരളം അനുഭവിച്ചറിഞ്ഞത്.
അതിനെ ചെറുക്കാൻ മുൻപ് ബി ജെ പി ശക്തമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതിയിൽ വലിയ മാറ്റം വന്നു കഴിഞ്ഞു. നരേന്ദ്രമോദിയും ബി ജെ പിയും പ്രകടന മികവിന്റെ രാഷ്ട്രീയമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ യുവാക്കളും അതിനൊപ്പം തന്നെ നിൽക്കും. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ സി പി എം പ്രവർത്തകരിൽ നിന്നും അതിക്രൂരമായ ആക്രമണങ്ങളാണ് കാലങ്ങളായി നേരിടുന്നത്. എത്രയോ പ്രവർത്തകരുടെ കൈയും കാലും വെട്ടിമാറ്റി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ അത്തരമൊരാക്രമണത്തിന്റെ ഇരയാണ്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിലും എൽ ഡി എഫ് സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുകയാണ്. മോദി സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേരളം തയ്യാറായത്. പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ കേരളത്തിൽ വരണമെന്നും അമിത്ഷാ പറഞ്ഞു.
मैं डिजास्टर मैनेजमेंट की ही बात करता हूं। दो हज़ार चार से दो हज़ार चौदह में लगभग लगभग तेरह सौ बयालीस करोड़ रुपया सेंट्रल गवर्नमेंट ने डिजास्टर मैनेजमेंट के लिए केरल को लिया। मैं फिर से एक बार कहना चाहता हूं, एक हज़ार तीन सौ बयालीस करोड़। और नरेंद्र मोदी जी ने इस दस साल में पाँच हज़ार एक सौ करोड़ रुपया डिजास्टर मैनेजमेंट के लिए। सवाल, हम जो पैसा भेजेंगे स्टेट गवर्नमेंट के पास आएगा। अगर स्टेट गवर्नमेंट को भेजा हुआ पैसा अपनी कैडर पर बलि चढ़ता है तो जनता के पास वो नहीं पहुंचेगा, डिजास्टर मैनेजमेंट का काम नहीं होगा। और मैं तैयार हूं, राजीव जी को बुला ले, पिनराई विजयन जी, डिजास्टर मैनेजमेंट के हर एस्पेक्ट पर यूपीए सरकार और बीजेपी सरकार ने क्या किया है, इस पर हम ओपन डिस्कशन के लिए तैयार हैं।